ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. എന്തായാലും നിങ്ങൾ സ്ക്രോൾ ചെയ്ത് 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 ഇവിടെ വരെ എത്തി, അപ്പോൾ പിന്നെ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോകും. അധികം സമയമൊന്നും ഞാൻ എടുക്കത്തില്ല. എനിക്ക് അത്യാവശ്യമായിട്ട് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. പിന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകാൻ തീരുമാനിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള അല്ലെങ്കിൽ വിജയിക്കാനുള്ള ഒരു നല്ല അവസരം നഷ്ടപ്പെടുത്തിയെന്ന് തന്നെ തീരുമാനിച്ചു. കാരണം എന്താണെന്നറിയോ, ഞാൻ പറയാൻ പോകുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാകണമെങ്കിൽ നിരന്തരമായ പരിശ്രമം അത്യാവശ്യമാണ്. അതാണ് നിരന്തരമായ പരിശ്രമത്തിലൂടെ മാത്രമേ നമുക്ക് എന്തൊരു കാര്യമായാലും നേടാനായിട്ട് സാധിക്കത്തുള്ളൂ. നമുക്ക് ഇന്ന് അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കൊരു കാര്യം ചെയ്തു, പിന്നെ ആ പോട്ടെ ഇനിയിപ്പോൾ നമുക്ക് കുറച്ചാൾ കഴിയട്ടെ എന്നിട്ട് കണ്ടിന്യൂ ചെയ്യാം എന്നൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം നടക്കാൻ പോകത്തില്ല. അപ്പം എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിരന്തരമായിട്ട് കഠിനാധ്വാനം ചെയ്ത് പരിശ്രമിച്ച് പോയെങ്കിൽ മാത്രമേ അത് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അത് നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പം ഈ പരിശ്രമിക്കുന്നതിനിടയ്ക്ക് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതം എങ്ങനെയാകും, ഏതൊരു രീതിയിലായിരിക്കും പിന്നീട് അങ്ങോട്ട് ഞാൻ ജീവിക്കാനായിട്ട് പോകുന്നത്, എന്തൊരു ഹാപ്പി ആയിരിക്കും ഞാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടിട്ട് അതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണം. ഈ വിജയം എന്ന് പറയുന്നത് ഒരാളുടെ ഒന്നും ഒരു കുത്തക സാധനമൊന്നുമല്ല, അല്ലെങ്കിൽ കുറച്ച് പേർക്ക് മാത്രമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമൊന്നുമല്ല. അത് ആർക്ക് വേണേലും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കഠിനാധ്വാനം ചെയ്യണമെന്നേ ഉള്ളൂ, കുറേയൊക്കെ കഷ്ടപ്പെടണമെന്നേ ഉള്ളൂ. കഷ്ടപ്പെടാതെ ഒന്നും നമുക്ക് ജീവിതത്തിൽ കിട്ടത്തില്ല. അപ്പം നമുക്ക് സുഖിക്കാൻ വേണ്ടി സുഖിച്ച് ഇരുന്നോണ്ടിട്ട് കാലും നീട്ടി ഇരുന്നെന്ന് വിചാരിച്ച് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇങ്ങോട്ടാരും കൊണ്ടുവച്ച് തരത്തൊന്നുമില്ല. അതുകൊണ്ട് നല്ല നിരന്തരമായിട്ട് ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മനസ്സിലത് കണ്ടുകൊണ്ടിട്ട് നന്നായിട്ട് അധ്വാനിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചിരിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു വിജയമായിട്ട് കാണിക്കുന്നതോടൊപ്പം തന്നെ അങ്ങനെ കാണിക്കണമെന്ന് ആഗ്രഹം ഇല്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സിനെ നമുക്ക് നമ്മുടെ മനസ്സിൽ നമ്മൾ വിജയിച്ചു എന്നുള്ളൊരു തോന്നൽ വരുത്തുക. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ട് കഠിനമായിട്ട് അധ്വാനിച്ചുകൊണ്ട് നിരന്തരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഞാനിവിടെ ചോറും മത്തിക്കറിയും തോരനും മെഴുക്കുവരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കൂട്ടി ഇച്ചിരി ചോറ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം നാളെ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വിജയാശംസകൾ.